സോഷ്യൽ മീഡിയ നോക്കിയാൽ സാധാത്തുക്കളെ ട്രോളിയിട്ട് കൊന്ന് ചാമ്പലാക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങൾ, നമുക്ക് മോമിനായിട്ട് മരിക്കേണ്ടതാണ്. നമ്മൾ ആരുടെയും ബൂട്ടിന്റെ അടിയിൽ തല പണയം വെക്കാനുള്ളവരല്ല. രാഷ്ട്രീയക്കാര് രാഷ്ട്രീയത്തിൽ ഇടപെട്ടോട്ടെ, സോഷ്യൽ മീഡിയ ട്രോളന്മാര് ആ വഴിക്ക് പോയിക്കോട്ടെ. നമുക്ക് നമ്മൾ ഈമാൻ നഷ്ടപ്പെടാതെ നോക്കണം. അവരവർ അവരവരുടെ പ്രത്യയശാസ്ത്രത്തിൽ നിന്നോളി, പ്രശ്നമില്ല. പക്ഷേ ആരെയും ട്രോളരുത്, ആരെയും വേദനിപ്പിക്കരുത്. നമ്മൾ കളിയാക്കുന്ന ആള് ചിലപ്പോ അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ ഉന്നതനാണെങ്കിലോ, ചിലപ്പോ ഓട്ടോ ഡ്രൈവർ ആയിരിക്കും അത്, നമുക്കറിയാം. വലിയാണെങ്കിൽ പച്ചസാല നിർബന്ധമുണ്ടോ? ഇല്ല. വേഷങ്ങളൊന്നുമല്ല. ഒരാൾക്ക് യൻളുറു ഇലാ ഖുലൂബിക്കും. പക്ഷെ ആരെയും കളിയാക്കരുത്. ഒരു നായനെ കണ്ടാലും നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? ഈ നായ ഏതായാലും നരകത്തിൽ പോകില്ല എന്ന് ഉറപ്പാണല്ലോ. നമുക്ക് ആ ഉറപ്പുണ്ടോ? ഉണ്ടോ? ഇല്ല. ഒരു പ്രായമുള്ള ആളെ കണ്ടാൽ നമ്മൾ എന്താ കരുതേണ്ടത്? എന്താ കരുതണ്ടേ? ഇയാളത്ര ഈ ഭാഗത്ത് ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കണം. ഒരു ചെറുപ്പക്കാരനെ, ചെറിയ കുട്ടിനെ കണ്ടാൽ നമ്മൾ എന്താ ചിന്തിക്കണ്ടേ? എന്റെ അത്ര തെറ്റ് ഇയാൾ ചെയ്തിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കണം. ഇങ്ങനെ ആരെ കണ്ടാലും എന്നേക്കാൾ വലുത് അവരാണ് എന്ന് ചിന്തിച്ച് ഒരു സാധുവായിട്ട് നടന്നാൽ മതി. ഹജ്ജ് ചെയ്തോണ്ട് കിബറോ, പണമുള്ളതുകൊണ്ട് കിബറോ, ബിരുദമുള്ളതുകൊണ്ട് ഹുങ്കോ ഒന്നും നമുക്ക് പറ്റൂല. നമ്മൾ എന്തിനാ ഈ കിബറൊക്കെ എടുത്ത് നടക്കണം? അദബ് കേടണം ഒന്നും പറയുകയും ചെയ്യരുത്. ബഹുമാനിക്കേണ്ടവരൊക്കെ ബഹുമാനിക്കണം. പിശാചിന്റെ ഷർറിന്റെ പുറമെ സ്വന്തം നഫ്സും തെറ്റിലേക്ക് പ്രേരണ കൂടുതൽ നൽകുന്ന കാലമാണ് യുവത്വകാലം. ആ കാലത്ത് തെറ്റ് ചെയ്യാനുള്ള എല്ലാ സാഹചര്യവും ചുറ്റുവട്ടത്തുണ്ടാകും. ആ കാലത്തെങ്ങാനും അള്ളാഹുവിന്റെ തൃപ്തിയിലായി ജീവിച്ചാൽ, ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, അള്ളാഹുവിന്റെ ഇഷ്ടമാർഗത്തിൽ ചെലവഴിച്ചാൽ അയാൾക്ക് യൗമ ലാ ളില്ല ഇല്ലാ ളിൽ, അള്ളാഹുവിന്റെ തണലല്ലാതെ വേറൊരു തണലും ഇല്ലാത്ത കാലത്ത് അയാൾക്ക് അർശിന്റെ തണൽ ലഭിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെരുത്ത് പണിയുണ്ട്. യുവാവ് തെറ്റ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ഒരു വയസ്സായ ആള് തെറ്റ് ചെയ്യാതിരിക്കണ പോലെയല്ല. യുവാക്കൾക്ക് തെറ്റിന്റെ മുഴുവൻ സാഹചര്യങ്ങളും ചുറ്റുവട്ടത്തുണ്ട്. ആ കാലത്താണ് തെറ്റ് ചെയ്യാതെ പിടിച്ചിരിക്കേണ്ടത്. ഒരു തെറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടായിട്ട് തെറ്റ് ചെയ്യാതിരുന്നാൽ ആയിരക്കണക്കിന് ഹജ്ജിന്റെ പ്രതിഫലം കിട്ടുന്ന ഇമാം ഷാറാനി റഹിമഹുല്ല അവിടുത്തെ തംബീഹുൽ മുഗ്തരീൻ എന്ന കിതാബിൽ പറഞ്ഞു, തർക്കു ഹറാമിൻ വാഹിദിൻ, ഒരു ഹറാമിന് ചാൻസ് കിട്ടി, ആരുമില്ല, നിന്റെ കൈകളിൽ നെറ്റ് സൗകര്യമുള്ള മൾട്ടിമീഡിയ സംവിധാനങ്ങൾ ഉണ്ട്, ആ സമയത്ത് നീ അള്ളാഹുവിനെ പേടിച്ച് തെറ്റ് ചെയ്യാതിരുന്നാൽ മോനെ ഖൈറുൽ ലക മിൻ അൽഫി ഹജ്ജത്തിൻ വ ഉംറ, ആയിരക്കണക്കിന് ഹജ്ജും ഉംറയും ചെയ്യുന്നതിനേക്കാൾ നിനക്ക് പ്രതിഫലം
ഭർത്താവിനോടൊരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ, ഒരൊറ്റ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ നീ എന്നോട് അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ചുണ്ടി മൂത്ത് ദേഷ്യം മൂത്ത് സ്വന്തം സഹധർമ്മിണിയെ ചീത്ത പറയുകയും തല്ലുകയും ചെയ്യുന്നത് സഹനത്തിനെതിരാണ്. അവർ പറയുന്നത് കേൾക്കണം, അതിനെ സഹിക്കാനുള്ള മനസ്സ് വേണം.
അവരഭിപ്രായങ്ങൾ കേൾക്കണം, അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കണം. ദേഷ്യപ്പെട്ടുകൊണ്ട് അവർ സംസാരിക്കുമ്പോൾ നോർമലാക്കാനുള്ള സഹനം വേണം. അവരൊരിക്കലും ദേഷ്യപ്പെടാൻ പാടില്ല. ദേഷ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് മാത്രമുള്ളതാണ് എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. നമുക്ക് നമ്മളാണ് അവിടെ ഭരിക്കുന്ന ആൾക്കാരെ, നമുക്ക് മാത്രമേ ചൂടാകാൻ പറ്റുള്ളൂ, അവരൊക്കെ കേട്ടോളണം എന്നൊരു സിദ്ധാന്തം ഇസ്ലാമിലില്ല. ചില കാര്യങ്ങൾ ഗൗരവത്തോടെ നമ്മളോട് അവരും പറയേണ്ടതുണ്ടാകും. അത് നല്ല സഹനത്തോടെ കേട്ടു നിൽക്കാനുള്ള കഴിവ് വേണം.